അതുകൊണ്ട് എൽഡിഎഫ് പൊളിഞ്ഞ് പാപ്പരായില്ലേ? ആശയ പാപ്പരത്വത്തിന്റെ ആ ഉത്തുംഗ ശൃംഗത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. കാരണം പൊളിഞ്ഞ് പാപ്പര.
കേസ് അപ്പൊ കരാർ ഒപ്പിട്ടത് അറിഞ്ഞതാരാണ്?
പിണറായി വിജയനും ശിവൻകുട്ടി അല്ലാതെ വേറെ ആരും അറിയും? വേറെ ആരും അറിയില്ല. MA baby അറിയില്ല, പാവം. പുള്ളിക്ക് എന്താ പ്രശ്നം? CPM-ന്റെ അഖിലേന്ത്യാ പാർട്ടി നടക്കണമെങ്കിൽ ഇവിടെ പിണറായി വിജയൻ്റെ സഹായം വേണം. നിങ്ങൾക്കറിയുന്നല്ലേ? അതുകൊണ്ട് അതൊന്നും പറയണ്ട. അതെല്ലാം ഇവിടെ രാജഭരണമാണ് എന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. അല്ലെങ്കിൽ എപ്പോഴാണ് നോക്കൂത്തി അല്ലാത്തത്? കഴിഞ്ഞ ആഴ്ച MA baby ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു. 5 മിനിറ്റിൽ തിരുത്തി പറയേണ്ടി വന്നു. ഉഗ്രശാസനം വന്നു. ഇവിടെ ജനാധിപത്യ ഭരണമല്ല, ഇവിടെ രാജഭരണമാണ്. അത് നമ്മൾ മറക്കരുത്.
അല്ല, പക്ഷെ അതിന്റെ ഗുണഭോക്താക്കൾ നിങ്ങളാണല്ലോ. കാരണം നിങ്ങളുടെ ഒരു കരാറ് കേരള സർക്കാർ ഒപ്പിട്ടു എന്നുള്ളത്.
നമ്മൾക്കെന്താ, നിങ്ങളുടെ കരാറല്ല ദീപക്കെ, ഇത് രാജ്യത്തിൻ്റെ കരാറാണ്. അല്ല, ഞങ്ങൾക്ക് എന്ത് കരാറ്? ഞങ്ങളെ പാർട്ടിക്കാർ നടത്തുന്ന കരാറാണോ? ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാവുമല്ലോ. നിങ്ങൾ VD Savarkar രാജ്യദ്രോഹി എന്ന് പറയുന്നു, ശരിയല്ല. എത്രയോ പതിറ്റാണ്ടുകൾ ആൻഡമാനിൽ തടവിൽ കഴിഞ്ഞ VD സാവർക്കറെ നിങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ദ്രോഹിക്കുന്നു. ഞങ്ങൾ പഠിപ്പിക്കും. ഇനി ഒന്നുകൂടി ഞാൻ പറയാം, ഡോക്ടർ ഹെഡ്ഗേവാർ, പണ്ഡിറ്റ് ദീൻദയാൽ ഉപാധ്യായ, അവരൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാവുന്നു. കോൺഗ്രസ് തമസ്കരിച്ച എല്ലാ ചരിത്രവും ശരിയായ നിലയിൽ കുട്ടികളെ പഠിപ്പിക്കണം. നിങ്ങളെന്താ വിചാരിച്ച് ഈ നെഹ്റുവിൻ്റെയും ഈ പിന്നെ ഇന്ദിരാഗാന്ധിയുടെയും മാത്രം ചരിത്രം പഠിച്ചാൽ മതി എന്നാണോ? കാര്യങ്ങളെല്ലാം ശരിയായ നിലയിൽ പഠിക്കണം. അതിനുള്ള സംവിധാനങ്ങളുണ്ടാവും. ഇഷ്ടമില്ലാത്തതിൽ പഠിക്കണ്ട, വളച്ചൊടിക്കില്ല. ശരിയായ ചരിത്രം കുട്ടികളെ പഠിപ്പിക്കണം. അത് ന്യായമായിട്ടുള്ള കാര്യമാണ്. അതിനല്ലേ ഞങ്ങൾക്ക് ഇത്രയും മാൻഡേറ്റ് തന്നിരിക്കുന്നത്. ഞങ്ങൾ താഴെ ഇറക്കിക്കോളൂ, ദേശീയ വിദ്യാഭ്യാസ നയം മാറ്റിക്കോളൂ. നിങ്ങൾ ആലോചിച്ചോളൂ, എത്ര വിദ്യാഭ്യാസ കമ്മീഷനുകൾ വന്നു?
അല്ല, ഈ കരാർ ഒപ്പിട്ടതിനെ നിങ്ങൾ സ്വാഗതം ചെയ്യാതെ അതിനെപ്പോലും നിങ്ങൾ പരിഹസിക്കുന്നത് എന്താണ് അതിന്റെ രാഷ്ട്രീയം?
ഇല്ല, പരിഹസിച്ചില്ല. ഞാൻ ദീപക് വൈകി വന്നുണ്ടാ. ഞാൻ എന്തെങ്കിലും പരിഹസിച്ചോ? ഞാൻ പറഞ്ഞ ഒറ്റ പോയിന്റേ ഉള്ളൂ. 4 കൊല്ലം ഇത് തടഞ്ഞു വെച്ചത് തെറ്റായി പോയി എന്നും ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പരിഹസിച്ചില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്കാണ് ഞാൻ ഉത്തരം പറഞ്ഞത്. TP Ramakrishnan എന്താ അങ്ങനെ പറഞ്ഞത്, പിന്നെ യമകണ്ഠ കാലമാണെന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞു, അതൊക്കെ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ പറഞ്ഞത്. എനിക്കതിലൊന്നും ഒരു അഭിപ്രായമില്ല. നിങ്ങൾ എന്ത് വേണേ ആയിക്കോളൂ.